അപ്പൊ ഗൈസ്, എല്ലാരും പെരുന്നാളൊക്കെ ആഘോഷങ്ങളിലൊക്കെ കടുക്കുക എന്നാ എനിക്ക് തോന്നുന്നത് അല്ലേ? തോന്നുകയല്ല, ഉറപ്പാ.
ഞങ്ങളിവിടെ ഇരിക്കുകയാണ്.
അങ്ങനെ കോമഡി തുടങ്ങണേനുമ്പോ തന്നെ ഷെമി കോമഡി അടിച്ച്.
അല്ല,
അപ്പൊ ഏതായാലും എല്ലാരും വീട്ടിൽ നിന്നായിരിക്കും.
പെരുന്നാള് വീട്ടിലേ.
അതെ, ഞങ്ങള് ഇനിയാ പറയുന്നേ, എന്നാ ഇനി പറ.
ആ, ഞാൻ എത്രയോ പ്രാവശ്യം ഞങ്ങൾ സ്വന്തം നിക്കണ പോലെയൊന്നും പെരുന്നാൾ ഇതുവരെ കഴിച്ചില്ല.
ആ സത്യോ.
അപ്പൊ ഞങ്ങൾ ഇപ്രാവശ്യം എന്തായാലും കഴിക്കണം
ഒന്നേ തറവാട്ടിന്ന്, അതല്ലേ തറവാട്ടിന്നാണ് കൂടുതൽ കഴിക്കുക.
തറവാട്ടിന്നാണ് കഴിക്കല്. പിന്നെ ഷെഫിൻ വരുന്നതിന്റെ മുമ്പ് ഞാൻ എന്റെ കാക്കന്മാരടുക്കും അങ്ങനെ പോലായിരുന്നല്ലോ.
അതെ,
അപ്പൊ ഇപ്രാവശ്യം എന്തായാലും കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇപ്രാവശ്യം
ഇപ്രാവശ്യം നമ്മൾ വിചാരിച്ചു എല്ലാരെയും വിളിച്ചിട്ട് വീട്ടിൽ നിന്ന് ഒരു അടിപൊളി പരിപാടി കഴിക്കണം എന്ന് വിചാരിച്ചു. ഫുഡൊക്കെ ഷെമിൻ്റെത് എത്ര ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് പുറത്തുനിന്ന് വെപ്പിക്കാനൊക്കെ വിചാരിച്ചതായിരുന്നു.
അതല്ല, എന്റെ ടേസ്റ്റ് കൂടിയിട്ട് തികയൂലെന്ന് വിചാരിച്ചിട്ടാ.
എങ്ങനാ ടേസ്റ്റ്?
ടേസ്റ്റ് കൂടിയിട്ട് തികയൂലെന്ന് വിചാരിച്ചിട്ടാ.
ടേസ്റ്റ് കൂടിയിട്ട്
അതെ അതെ അതെ, അത് നിങ്ങൾക്ക് ഏകദേശം ഷെമിനെ കൊണ്ട് ഇന്ന് നമ്മളിവിടെ വെപ്പിക്കണോ? ഇവിടെ എന്താകും ഷെമിനെ കൊണ്ട് വെപ്പിക്കണോ ഇന്നത്തെ പരിപാടി?
തിന്നാൻ കഴിയോ?
ഓല് ഇതുവരെ എന്നെ കളിയാക്കി മിണ്ടുന്നില്ല കേട്ടോ.
തിന്നാൻ കഴിയോ ചോദിക്കാ. നോമ്പറക്കില്ലേ?
നോമ്പ് എടോ, നമ്മള് രാവിലെ മുതലേ പട്ടിണിയല്ലേ, പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ കൊളായി അങ്ങനെ ഉണ്ടാവും. അന്നപ്പോ പിന്നെ ഹോട്ടലിലേക്ക് പോയിണ്ട് നമ്മള്. പെരുന്നാളായത് കൊണ്ട് നമുക്ക് പിന്നെ പ്രശ്നമില്ലല്ലോ. നോമ്പ് വെറുതെ എന്തിനാ കൊളാക്കാൻ നിക്കണേ?
അതിന്റെ ആവശ്യമല്ല അല്ലേ?
അപ്പൊ ആവശ്യം
അല്ല സത്യം ഞാൻ തമാശ പറഞ്ഞതാണ് കേട്ടോ. പക്ഷെങ്കിൽ ഷെമിന്റെ ഫുഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം ഒന്നിനും പറ്റൂല അതിനും, ഒരു രസമില്ല അതിന്. ഇപ്പൊ അടിപൊളി ഫുഡാ. അപ്പൊ ഏതായാലും വെൽക്കിനി
ആദ്യം ഒന്ന് ഷെഫി അതിനകത്ത് സാധനം കൊണ്ട് തരൂല, ഇനി വെളിച്ചെണ്ണ എടുത്താ കണക്ക്, മുളക് എടുത്താ കണക്ക്.
ഇവിടെ പറയുന്ന എന്തിനാ, ഇവിടെ അതിന്റെ ആവശ്യം എന്താ ഉള്ളത്?
ഇവിടെ
ആക്കെ ഉള്ളതുപോലെ പറയണ്ടല്ലേ?
അല്ല, നിങ്ങളൊക്കെ വെളിച്ചെണ്ണ എത്ര ഉപയോഗിക്കല് ചേച്ചി? നിങ്ങളൊക്കെ എത്ര ഉപയോഗിക്കല്?
ചേച്ചിനെ വിളിക്കല്ലോ.
ആ കുട്ടി കുട്ടി എത്ര നിങ്ങളൊക്കെ എത്ര വെളിച്ചെണ്ണ എടുക്കല് ആവശ്യത്തിന്?
ആവശ്യത്തിനെടുക്കും.
ഇവിടെ അനാവശ്യമായിട്ട് കുറെ വെളിച്ചെണ്ണ എടുക്കണ്ട്, അതാ പ്രശ്നം. കാര്യോ ഇവളിങ്ങോട്ടൊക്കെ ഒരു പപ്പടം പൊരിക്കാനൊക്കെ എത്ര വെളിച്ചെണ്ണ എടുക്കണേതാ? പിന്നെ ആ വെളിച്ചെണ്ണ എന്തിനാ പറ്റുമോ? മീൻ പൊരിക്കാനായാലും ഒക്കെ ഒരു കണക്ക് വേണം ഷെമിയെ, ഒരു കണക്ക് വേണം.
നമുക്ക് വെള്ളപ്പം പൊരിക്കാല്ലേ ചുടാ.
എന്ത്? ആ ഇനി മുതൽ അങ്ങനെ ചെയ്യാ. അതെ,
വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ടല്ലേ?
അതന്നെ ഇവിടെ ഞങ്ങളെ
ആ വെളിച്ചെണ്ണ ഉപയോഗിക്കണ നല്ലതാണോ? വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണോ?
വെളിച്ചെണ്ണ വേണ്ട മക്കളെ.
ആ വെളിച്ചെണ്ണ ഉപയോഗിക്കണ നല്ലതൊന്നല്ല ആണോ? അല്ല.
അല്ല, ആണോന്ന് ഓൻ തന്നെ ചോദിക്കും, അല്ലാന്ന് ഓൻ തന്നെ പറയുവാന്നില്ല മക്കളോ.
ആ വില കണ്ടില്ല ഇങ്ങോട്ടേക്ക്.
ഞങ്ങൾ ഇൻഷാ നാളെ പോണം വിചാരിക്കണ്ട കേട്ടോ ഇവിടുന്ന്.
അതെ,
അപ്പൊ ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷം, ഇങ്ങ് പോയി
എങ്ങനെയെങ്കിലും എടുങ്ങാറൊന്ന് ഇവിടുന്ന് പോയി കിട്ടിയാലെന്ന് വിചാരിച്ചിരിക്കുകയാണ് വിലയൊക്കെ.
ആയിഷ പോരോന്ന് അറിയൂല.
അതെ.
ആയിഷന്റെ ഫ്രണ്ട്സ് അതൊക്കെ മോളിലും ഉണ്ട് കുറച്ച് ആൾക്കാര്. കുറെ ആൾക്കാർ പെരുന്നാളായിട്ട് പോയല്ലോ.
ആ അതല്ല, കോമഡി എന്താ അറിയോ? രാവിലെ തന്നെ ഇവളെ പേര് ഫിദ എന്നാണ് കേട്ടോ. ഇവൾക്ക് രാവിലെ തന്നെ ബീച്ചിൽ പോയിട്ട് ഫോട്ടോഷൂട്ട് ഉണ്ടോ?
ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്.
അതെ, 8 മണിക്ക് 8 മണിക്ക്.
8 മണിക്ക്.
ഞങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് രാവിലെ പള്ളിയിൽ പോണതിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോ ഇവള് രാവിലെ പോയി ഞാൻ ഫോട്ടോ എടുക്കുന്നതിനെ കുറിച്ചൊക്കെ
ഇപ്പൊ ഫേഷ്യൽ ചെയ്യാൻ പോകാണ്ട് ഞാൻ നോളെടുത്ത് കിടന്നാലോ വിചാരിക്കും. പകരാണെ കുറച്ച് ഞാനും നന്നായിരിക്കല്ലോ.
എന്റെ അമ്മേ.
എന്തേ തശേ?
ഇനി ഇവിടുന്ന് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് പോണട്ടോ. ഇവിടെ എത്തിയതിനു ശേഷം ഫുള്ള് സംസാരിക്കുന്നതൊക്കെ കോമഡികളാണോ?
അല്ല, നേരെ തിരിച്ചൊന്ന് ക്യാമറ വെക്ക്, കോലൊന്ന് കണ്ടോട്ടെ.
എന്റെ റെഡിയാണ്. ഞാൻ ക്യാമറ പിടിക്കാന്ന് വിചാരിച്ചിട്ട് എന്റെ ഞാൻ കാണിക്കുക. അവിടെ നിക്ക്, നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തീരട്ടെ. നാളെ നമ്മൾ എന്താ ഫുഡ് ഉണ്ടാക്കണ ഇവിടെ?
ഐശ്വ, നോക്ക് നോക്ക്. ബിരിയാണി.
ആ, ഇവിടെ ഇപ്പൊ ഞാനാ തീരുമാനിക്കുന്നത് എന്താ വെക്കണ്ടേ. ഫോട്ടോ എടുക്കണ കേസ് ഒരു ഭാഗത്ത്. പക്ഷെ ഞങ്ങളില്ലേ വീട്ടിലാണ് സമയത്ത് ഞങ്ങൾ ഒറ്റക്കാണ് ഉണ്ടാവുക എല്ലാത്തിനും. ഇതാവുമ്പോ നമുക്ക് എല്ലാരും ഇത് സത്യത്തിൽ പറയുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് നമ്മൾ കഴിക്കാന്ന് വിചാരിച്ചത് വീട്ടിൽ നിന്ന് ആവാത്തതിലുള്ളൊരു സങ്കടം ഉണ്ടെങ്കിലും ആൾക്കാരെ കാണുമ്പോഴുള്ള സന്തോഷം ഇവിടുന്നാണുള്ളത് അല്ലേ ഷെമിയെ?
എല്ലാരും ഇവിടേക്ക് എത്തൂന്നൊന്നും വിചാരിച്ചില്ല. അതന്നെ.
അല്ലേ? ഒരു ഫാമിലി വൈബായിട്ട്.
എനിക്കാവെങ്കിൽ ഞാൻ ഇന്ന് ബിരിയാണി വെച്ചു കൊടുത്തേ. പക്ഷെ ഞാനിനി ബിരിയാണി വെച്ചിട്ട്.
ഷെമിയെ ഇപ്പൊ ഒരു അതല്ലേ, ഇപ്പൊ ഷെമിക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
അതാ തികയാണ്ട് നിന്ന.
അത് ഇവിടുന്ന് ഇനി ഇല്ലാണ്ടാക്കി ഞാൻ പോവല്ലേ ഷെമി കേട്ടോ. അപ്പൊ നമ്മൾ എന്താ വെക്കണെന്ന് പറഞ്ഞേ?
ബീഫ് ബിരിയാണി.
ബിരിയാണി എന്ന് പറഞ്ഞല്ലോ.
ബീഫ് ബിരിയാണിയാ. ബിരിയാണിക്ക് സാധനം വാങ്ങാനുള്ള ടീമിനെ ഞങ്ങൾ വിട്ടിക്കണ്. അതെ, എത്ര കിലോനാ അവരോട് വാങ്ങാൻ പറഞ്ഞ? നമ്മ എത്ര ആളാ ഇവിടെ ഉള്ളത് ടോട്ടൽ? നമ്മള് തികയായിരിക്കൂലേ?
തികയിക്കില്ലേ?
ഷെമി ഇവിടുന്ന് അവരോട് പറയാ, അതാ വെളുത്തുള്ളി മുറിച്ചിടുമ്പോഴേ ഷെമി അറിയാ ഇനി മതി, ഇത് എന്തിനത്ര തോനാ, ഇതാ ഇതൊക്കെ ആകുമ്പോഴേക്ക് ഓള് പറയുന്നത് മതി മതി എന്ന്. ആവശ്യമായിട്ട് വെറുതെ ചിരി ഉണ്ടാക്കി ചിരിക്കണേ, അത് ഉണ്ടാക്കി ചിരിക്കുക വ്ലോഗ് കൊടുക്കാൻ വേണ്ടിട്ട്.
പിന്നെ നമ്മൾ അരിയൊക്കെ ഇവിടുന്ന് തന്നെ കേട്ടോ വാരിയത്.
അതെ,
പിന്നെന്താ പറയാ, എല്ലാവർക്കും ഞങ്ങളെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്.
ഉണ്ടാക്കി ചിരിക്കാൻ ഐശ്വ.
ഇത് മുബാറക്ക് അയക്കുന്നില്ലേ?
ആ
പക്ഷെ നമ്മൾ ഈ വീഡിയോ ഇത് തലേ ദിവസത്തെ വീഡിയോ അല്ലേ, നാളത്തെ വേറെ എടുക്കൂല.
ആ അതന്നെ, നാളെയും പറഞ്ഞ വിചാരിച്ചൊന്നായി പോലല്ലോ.
അപ്പൊ എന്താ ഇത് മുബാറക്കിന്റെ പറയാ? ഇത് മുബാറക്കല്ലേ, രണ്ടെണ്ണം എടുക്കട്ടെ അധികം. അടക്ക് അടക്ക് ഇനി പറയുന്നതിനനുസരിച്ച് വെറുതെ ചിരിക്കണേ വെറുതെ.
എന്താ നരമ്പ് ലൂസായോ?
ആ, അതെല്ലാരും ചിരിക്കണേ കണ്ടിട്ട് വെറുതെ ചിരിക്കുക. അതൊന്ന് കൂടി കൊടുക്ക് ഷെമി. എന്നാല് ഉള്ളിയൊക്കെ മുറിച്ചിട്ടോ, വലിയ ഉള്ളിയൊക്കെ മുറിച്ചിട്ടോ
ഞാൻ
ഞങ്ങൾ ഒരു പണിയെടുക്കുന്ന നോക്ക.
ഓ പക്ഷെ എന്റെ
നോക്കുക. അതെ,
ഉണ്ടാക്കിയാ മതി.
നേഴ്സാണ് അത് എന്നെ ഒഴിഞ്ഞിക്കോലത്തിലാക്കിയോളവള്. ഓളെന്നെ എന്നോട് പറഞ്ഞ അവരുടെ സ്മെല്ലടിക്കും, നിങ്ങൾ മുറിക്കണ്ടാന്ന്, ഉള്ളി ഒന്നും മുറിക്കണ്ട.
എന്ത് ഉള്ളി അങ്ങനെ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ ഇതുവരെ കേട്ടില്ലല്ലോ അങ്ങനെ പറഞ്ഞീനോ?
വെറുതെ പറയാ.
നാളെന്താ പരിപാടി? എനിക്കെന്താ പരിപാടി? അന്റെ പേരെന്തായിരുന്നു?
റസലമൻ.
ഏ, റസൽ അമ്മൻ.
റസലമൻ.
ആ, എത്രയല്ല പഠിക്കണേ?
7.
ഏഴാം ക്ലാസ്സിലോ? ഏഴിലൊക്കെ എത്തിയ അടിപൊളി തന്നെ. എനിക്കെന്താ വേണ്ടിയേ? ഞങ്ങൾ ബിരിയാണിയാണ് പ്ലാൻ ചെയ്യുന്നത്. എല്ലാവരോടും അഭിപ്രായം ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വെക്കണത് അല്ലേ?
ലാസ്റ്റ് ഇവിടെ വെക്കണതേ വെക്കൂ.
അല്ല, അഭിപ്രായം എല്ലാവരോടും ചോദിക്കാലോ. ഇത് എനിക്കെന്താ വേണ്ടി?
ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി. എനിക്കോ? നിങ്ങക്കോ?
എല്ലാവർക്കും.
എനിക്ക് ഓകൾ ഇന്നലെ മന്തിക്ക് പറയുന്നത്
പിന്നെ ഞങ്ങൾ ആലോചിക്കട്ടെ, ആലോചിക്കട്ടെ. ആളെ വിട്ടിക്കണ്.
ആലോചിക്കാൻ പോയാല് ഓലെ ഞാൻ വിളിച്ചു നോക്കി, അവിടെ അറുത്തിട്ട് പോലും ഇല്ലോലെ.
ഇല്ലേ?
അർത്ഥമില്ലാന്നോ? അർക്കായിട്ടല്ല പൊട്ടത്തെ ക്ലൂ ക്യൂ ആയി ക്യൂ നിക്കുക.
ക്യൂ നിക്കേ ഇനി അറുത്തത് തീർന്നതോന്നൊന്നും അറിയൂല കേട്ടോ.
പെരുന്നാളാണല്ലോ.
ഞങ്ങൾ കൊടുവള്ളിയൊക്കെ ഭയങ്കരായിരിക്കും അല്ലേ?
ആ.
ആ, ഇപ്പൊ കൊടുവള്ളി നല്ല തിരക്കാ, ബീഫിനൊക്കെ വൻ ക്യൂ ഉണ്ടാവുക. പക്ഷേങ്കില് ഇന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം പെരുന്നാളാവുന്നുള്ളു. സൗദിയിലൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാം പെരുന്നാളാവുന്നുള്ളത്.
ആ, ഇന്നലെ പറഞ്ഞല്ലോ നാളെ പെരുന്നാളാവും. അല്ല, നാളെ എന്തേറ്റാ ഞാൻ പറയുന്നത്.
സൗദിയിൽ പെരുന്നാളായതുകൊണ്ട് എന്തായാലും ഏകദേശം ആൾക്കാർക്ക് അറിയാന്ന് ഞാൻ പറയുന്നത്. എന്താ ഇനി പറയുന്നേ?
എനിക്കെന്നെ
ഇനി ഇവിടെ നിക്ക്, ഇനി ബുദ്ധി എടോ ഉള്ള ഇതിലെ വെറുതെ കൂടുക. ഇവിടെ എല്ലാവർക്കും വേണ്ടി കൂടുമ്പോലാക്കി തോന്നുന്നില്ലേ? ഇപ്പൊ നിങ്ങൾ കൗൺസിലിംഗ് കൊടുക്കണം കേട്ടോ. കൗൺസിലിംഗ് ഡോക്ടർ നാളെ വന്നിട്ട് നമുക്ക് കൗൺസിലിംഗ് കൊടുക്കണം കേട്ടോ.
ആയിഷോ.
രമേ, ആ
എന്താണ്?
ആണോ?
ടിവി കാണാൻ പോവാ.
എന്നും ഈ പറയലേ ഉള്ളൂ.
ഞാൻ JBL ഒക്കെ കൊണ്ടുവന്ന് നിൽക്കുന്നത്, JBL ഒക്കെ കൊണ്ടുവന്ന് നിൽക്കുന്നത്. ഇനി ഞങ്ങൾ ഇവിടെ പാട്ട് വെക്കും, അങ്ങനെ കുറച്ച് പരിപാടികൾ സെറ്റ് ആക്കാനുണ്ട്. പിന്നെ അരി ഞങ്ങൾ കണ്ടോ, JBL കണ്ടില്ലേ? ആ നല്ലോണം ഒട്ടി പിടിച്ചിരിക്കുന്നു. പിന്നെ അരി ഇല്ലേ ഷമേ, ഇനി ഇങ്ങോട്ട് തിരിഞ്ഞി, എങ്ങോട്ട് തിരിഞ്ഞി, കുറെ നേരം അങ്ങോട്ട് തിരിഞ്ഞി, എങ്ങോട്ട് തിരിഞ്ഞി.
ആ
ആശയാട്ടോ ചിരിക്കണേ. എന്തിനാ ആശ ചിരിക്കണേ? എന്തിനാ ചിരിക്കുക?
ആ ചിരി എടുക്കല്ല, സുഖല്ല.
ആ എന്തോ ഒരു മാതിരി ചിരി, വെറുതെ. മതി മതി മതി, ചിരി ആർക്കും ഇഷ്ടല്ല എന്നാ പറയുന്നേ. ഓഡിയൻസ് വൻ എതിർപ്പാ, ബാഡ് കമന്റാ വരുന്നത്. വെളിന്റെ ആയി തന്നെ തോന്നുന്നു. കമന്റൊക്കെ ഒരു പ്രശ്നമുള്ള കാര്യമല്ല എന്നൊക്കെ തോന്നുന്നു.
മുറ്റത്ത് കിടത്തണല്ലേ?
ആവശ്യം നേടാ എടുക്കണേ, ഡാഡന്റെ അടുത്തല്ല.
ഈ മൈലാഞ്ചി ഇട്ട കാട്ടി കൊണ്ട്
കാക്കൂന്റെ അടുത്തല്ലേ?
മൈലാഞ്ചി ഇട്ടേ കാണിച്ചു കൊടുക്ക്.
ദീദിന്റെ അടുത്തല്ലല്ലോ.
ആ ട്യൂബൊക്കെ ഇടാ, ഞാൻ ട്യൂബൊക്കെ വാങ്ങി കൊണ്ടുവന്നില്ലേ? ഇങ്ങനെ മൈലാഞ്ചിട്ടൽ പരിപാടികളൊക്കെ അല്ലേ?
ആണ് ആണ്.
ഞാന് മൈലാഞ്ചി
ഇനിയിട്ട ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഞാൻ ഇടലുണ്ടാവൂല.
ആ
അതാ ഇത് ഒക്കായി കണ്ട.
ആയിഷ ഇട്ടിക്കണ.
പക്ഷേ വിരലിട്ടോ.
ആയിഷയുടെ മൈലാഞ്ചി
എടാ ആയിഷിന്റെ കാണിച്ചെടുക്ക്, മൈലാഞ്ചി കാണിച്ചെടുക്ക ഐഷു. ആ ഐഷു ഇതാക്കണ മൈലാഞ്ചിയൊക്കെ ഇട്ട്
ഇതാ
ആയിഷന്റെ കളറ്
സെറ്റായി.
ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ഇവിടെയുണ്ട്.
വരാനോള് സമ്മതിക്കൂല, ഇടുമ്പോ ഓള് കഴിക്കാതെ.
ഇതാ
ആ
നല്ല രസമുണ്ട്.
അത് വെച്ചാല് ഓക്ക്
ഗൾഫിലുള്ളവർക്കൊക്കെ ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ കൊണ്ടൊരു വിഷമായിക്കില്ലേ?
ആ പെരുന്നാള്. പക്ഷെ നമ്മക്ക് നാളാണല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം. പെരുന്നാള് തന്നെ നോമ്പ് കഴിഞ്ഞത് അല്ലേ? നോമ്പ് കഴിഞ്ഞെ കുറിച്ച് പെട്ടെന്നില്ലേ നോമ്പ് കഴിഞ്ഞത്?
പെട്ടെന്നായിരുന്നു. എനിക്കൊരു ഗമ്മുസോള പോലും കുടിക്കാനില്ല, അതാണ് സത്യം.
ഇപ്പൊ
കുടുംബത്താറൊക്കെ നോറ്റോളേണ്ടി വിഷമമായി.
ഒരു ഗമ്മു
അല്ല അത്ര വിഷമല്ല, എന്നാലും വിഷമമുണ്ടെങ്കിലും അല്ല. പക്ഷെ റമദാൻ കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാഴ്ച എങ്ങാനും കഴിഞ്ഞ പോലെ ആക്കി തോന്നുന്നത് അല്ലേ?
എനിക്ക് പിന്നെ അങ്ങനെ തോന്നിയില്ല.
ആ നമ്മക്കിവിടെ 11 ദിവസത്തെ ട്രീറ്റ്മെന്റ് അല്ലേ ഇതിനോ? 11 ദിവസമായി.
പഠിച്ചാനുള്ള കുഴപ്പമില്ല
14.
14 14. ഇപ്പൊ നമ്മളിവിടെ വന്നിട്ട് 13 ദിവസമായില്ലേ? എത്ര പെട്ടെന്നല്ലേ ദിവസം പോണത്?
അല്ലേ ആയിഷയോ?
ഞങ്ങളിവിടെ വന്നിട്ട് 14 ദിവസമാന്നൊക്കെ അങ്ങ് തോന്നുന്നുണ്ടോ അല്ലേ? പെട്ടെന്നല്ലേ ദിവസങ്ങൾ പോണത്?
ഞങ്ങളായിട്ടാ
അതെ. ഈ കുട്ടിനോടൊന്ന് ചിരിക്കാൻ എടുക്കാൻ പറയും. എന്ത് ചെയ്യത്തത്? ആയിഷ ചിരിക്കല്ല.
മൈക്കൊക്കെ എടുത്തില്ലല്ലോ, മൈക്ക് വേണ്ടേനോ?
മൈക്കോ ഒന്നും വേണ്ട, ഇവിടെ എല്ലാവർക്കും സംസാരിക്കണ്ട, എനിക്ക് മാത്രം സംസാരിച്ചാൽ മതിയോ? മൈക്ക്
വെറുതെ അതിനെ കണ്ടോ.
ഇവിടെ ക്യാമറ ഓഫ് ആക്കിയിട്ടുണ്ടൊരു പരിപാടി.
ഇപ്പൊ ഞാൻ മിണ്ടാണ്ടിക്കണ നോക്കണ്ടാന്ന്.
അപ്പൊ ഏതായാലും കേസ് പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങള് അരി വാരി വെച്ചിക്കണ്. അരി ഇങ്ങനെ വാരി ഇങ്ങനെ എന്നെ ആദ്യമായിട്ട് ഇന്ന സീനിൽ കാണിക്കാണ്. എൻട്രി എൻട്രി, കയ്യടിക്ക് കയ്യടിക്ക്, കണ്ടോ കണ്ടോ കയ്യടിക്ക്. അപ്പോ പിന്നെ ഞങ്ങള് അരിയൊക്കെ വാങ്ങിക്കണ്, വാരി ഞാൻ വെച്ചിക്കണ്.
ആയിഷ കയ്യടിക്ക്.
മൂന്നാള്. ആവശ്യം ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, വെറുതെ ചിരിച്ചിങ്ങാനും എന്താ അല്ല.
കോമാളിയാണല്ലേ?
അപ്പൊ ഞങ്ങള് മൂന്ന് പേരാണ് ഒരു വീട്ടിലുള്ളത്. അപ്പൊ മൂന്നാക്ക് 2800 വെച്ചാൽ അരി എത്ര ഉണ്ടാവുക നിങ്ങൾക്ക് അറിയില്ല. 2800 അല്ലേ ഉണ്ടാവുക അരി വാരാന്ന് പറഞ്ഞു കഴിഞ്ഞാല്? ഇതാണ് ചോദിച്ചു. ഇതാ എത്ര അരി എത്ര ആൾക്ക് ഉണ്ടാവുക? ഒരാൾക്ക് എത്ര വരണോ?
അഭിനയിക്കാൻ.
2 കിലോനോ?
എന്തേതത്? എത്ര കണക്കറിയൂല.
കിലോനോ? 1 കിലോ.
2800 ആണ് എനിക്ക് തോന്നുന്നത്.
വല്ല കറക്റ്റ് ആണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ 2 കിലോന്ന്.
2800, 800 ഗ്രാ, ഒരു കിലോന് പിന്നെയും കുറവുണ്ട് എന്റെ കയ്യില്, ഒരു കിലോന്റെ അടുത്ത്.
എന്നാലും എടുത്തെത്തില്ലേ?
ആ, 2800-ഓ 850 അങ്ങനെ എന്തോന്നാണ്. എന്താ, പക്ഷെ ഞാൻ 3 കിലോനാക്കി, 3 കിലോനാക്കി. അപ്പൊ പിന്നെ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ. അപ്പൊ ഏതായാലും ഞങ്ങള് അരിയൊക്കെ വാരി ഇതാക്കണ കാറിൽ വെച്ചതാണ്. അപ്പോ നമുക്ക് അതിനനുസരിച്ചുള്ള ആൾക്കാർ കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഏതായാലും അത് പോണ പോക്ക് കൊടുക്കല്ലേ, അല്ലെങ്കിൽ നോക്കാം, അതിനനുസരിച്ച് നമുക്ക് കൈകാര്യം ചെയ്യാന്നാണ് വിചാരിച്ചത്. ആയിഷുവിനും വാരണോ, എനിക്കും വാരണോ, ഷെമിക്കും വാരണോ. ഇവിടെ നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ചാണ് വാരേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഗൾഫിലുള്ള ആൾക്കാർ ഗൾഫിൽ നിന്ന് വാരണം, ഇവിടെയുള്ള ആൾക്കാർ ഇവിടെ നിന്ന് വാരണം. അങ്ങനെയൊക്കെയാണ് അതിന്റെ കണക്ക് എന്നാണ് തോന്നുന്നത്. അപ്പൊ ഏതായാലും ഞങ്ങൾ വാരിങ് അതിന്റെ ഒക്കെ കാറിലുണ്ട് സാധനം. അപ്പൊ ഏതായാലും അതൊക്കെ കൊടുക്കണം. പിന്നെ അപ്പൊ ഏതായാലും ബിരിയാണികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഞങ്ങൾ ഇതാക്കുന്ന പാട്ടിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്, അല്ലേ?
ഇവലൊക്കെ ഡാൻസ് ചെയ്യാൻ മുട്ടി നിൽക്കുക.
അതെ, പിന്നെ പെരുന്നാളിന് ഡ്രസ്സൊക്കെ വാങ്ങാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. സിറ്റുവേഷൻ എനിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഏതായാലും പണിയെടുത്ത് പൈസ ഉണ്ടാക്കി വാങ്ങുക. അപ്പൊ ഉള്ളവനില്ലാത്തവന് കൊടുക്കാൻ ശ്രമിക്കുക, അല്ലേ? നല്ലൊരു ദിവസം നമ്മളോട് ഇവിടെ പറയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, എല്ലാവരും വയലിലൂടെ പറയുകയാണ് ഞാൻ. അപ്പൊ എല്ലാവരും നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി നമുക്ക്
ടി ടി ഫാമിലി സബ്സ്ക്രൈബ് ചെയ്യാ.
അല്ല, എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യും. നിങ്ങളൊക്കെ ദുആ ചെയ്യും കേട്ടോ. ചേച്ചിയെ പ്രാർത്ഥിക്കണം കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. ആ, പിന്നെ ബാക്കിയുള്ള എല്ലാവരും വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ, കാരണം ശത്രുക്കളെണ്ണം കൂടി കൂടി വരികയാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ
നാളെ കാണാം.
നാളെ കാണാം. നാളെ നമുക്ക് ഡ്രസ്സ് ഇടണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ നാളെ സെറ്റ് ആക്കല്ലേ?
ഷെഫിക്ക് നല്ല ഹാപ്പി ആയിരിക്കും ഇപ്പൊ.
ഏറ്റവും കൂടുതൽ ഹാപ്പിയാ ആശു.
ഇല്ല, വലിയ
പാന്റോ തുണിയോ പാന്റോ?
തുണി തുണി തുണി. സർപ്രൈസ്. മിണ്ടല്ല മിണ്ടല്ല, അത് അറിയല്ല, പറഞ്ഞില്ലേ, അതേപോലെ ഓലറിയാത്തന്ത്. അപ്പൊ ഏതായാലും ഇൻഷാല്ലാ ബൈ ബൈ, അസ്സലാമു അലൈക്കും. നാളെ കാണാം ഗൈസ്. ഓക്കെ.